സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇന്ന് പവന് കുറഞ്ഞത്. എൺപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവന്റെ വില.
സംസ്ഥാനത്ത് ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില കുറഞ്ഞത്. രാവിലെ പവന് അറുന്നൂറ് രൂപയാണ് കുറഞ്ഞതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം രാവിലത്തേതിനേക്കാൾ ഇരട്ടിയായി ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ സ്വർണ്ണവില എൺപത്തി ഒൻപതിനായിരത്തിന് താഴെയെത്തി. ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില നിലവിൽ എൺപത്തിയെട്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി എഴുപത്തഞ്ച് രൂപ നൽകണം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ തൊണ്ണൂറ്റഞ്ചായിരത്തിനടുത്ത് നൽകണം. പവന് ഇന്നലെ ആയിരത്തി എഴുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്ററുപത് എന്ന സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണ്ണവില. ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്ക് എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. വില ഇനിയും കുറഞ്ഞേക്കുമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. വിവാഹ സീസൺ കൂടിയായതിനാൽ വിലക്കുറവ് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ടുണ്ട്. Newsdeskkkannurvision.